ഈശോയ്ക്ക് ഇന്നേ ദിവസം നിന്നെക്കുറിച്ചുള്ള ആഗ്രഹം, സ്വപ്നം എന്താണെന്നറിയാമോ? ഈശോ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നീ അനുഭവിക്കണം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവാം ദൈവം നൽകുന്ന അഭിഷേകത്തെ നീ സ്വീകരിക്കണം. ദുഷ്ടാരൂപിയുടെ, സാത്താന്റെ കുടിലതന്ത്രം എന്താണ്? നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും കൃപയും ലഭിക്കുന്നതിനെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്താൻ സാത്താൻ നോക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും കൃപയും ലഭിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ അഭിഷേകത്തെ എങ്ങനെയെങ്കിലും ചോർത്തിക്കളഞ്ഞെങ്കിൽ മാത്രമേ ദുഷ്ടാരൂപിക്ക് നിന്റെ അരികിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. നിന്നെ ദുഷ്ടാരൂപി ഭയപ്പെടുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൃപയും ലഭിച്ച, കർത്താവിൻ്റെ കരുണയെ പ്രഘോഷിക്കുന്ന, കർത്താവിൻ്റെ കരുണയെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയെ സാത്താൻ ഭയപ്പെടുകയാണ്. കാരണം എന്താണ്? നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വസിക്കുന്നു. പലപ്പോഴും ധ്യാനങ്ങളൊക്കെ കൂടി നല്ല കൃപയുടെ അഭിഷേകത്തിൽ തിരികെ മടങ്ങി വരുമ്പോൾ ആൾക്കാർ പറയുന്ന, എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ പാപചിന്തകളൊന്നുമില്ല, വളരെ കൃപയിൽ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ സാധിക്കുന്നു. പക്ഷേ ക്രമേണ പല പല പ്രലോഭനങ്ങളുമായിട്ട് ദുഷ്ടാരൂപി പല വിധത്തിൽ നമ്മുടെ ചുറ്റും ഇങ്ങനെ വരുമ്പോൾ എന്താണ് അവൻ അവിടെ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം? ഇപ്പോൾ ഒരു ബലൂണിൽ, നല്ല വീർത്തിരിക്കുന്ന ഒരു ബലൂണിൽ ഒരു ചെറിയ ഓട്ട അല്ലെങ്കിൽ ഒരു പിന്ന് വെച്ചൊന്ന് കുത്തിക്കഴിഞ്ഞാൽ ആ കാറ്റിങ്ങനെ പോകുന്നത് പോലെ നമ്മുടെ ഉള്ളിലെ അഭിഷേകത്തെ എങ്ങനെയെങ്കിലും ചോർത്തിക്കളഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ദുഷ്ടാരൂപിക്ക് നിന്നെ തൊടാൻ സാധിക്കത്തില്ല. പക്ഷേ അഭിഷേകം തീർത്തും ചോർന്നു പോയി നമ്മൾ തന്നെ വിധേയപ്പെട്ട് കഴിയുമ്പോഴാണ് ദുഷ്ടാരൂപിയുടെ ആക്രമണത്തിന് പലപ്പോഴും വിശ്വാസികൾ പോലും ഇരയാകുന്നത്. അതുകൊണ്ട് ഇന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എഫെസോസ് ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മൾ കാണിക്കണം, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും നിങ്ങൾ കരുത്തുള്ളവരാകുവിൻ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങൾ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ സർവ്വ ആയുധങ്ങളും നിങ്ങൾ ധരിക്കണം. നമ്മൾ നമ്മളെ തന്നെ ക്രിസ്തുവിന്റെ വചനം കൊണ്ട്, ക്രിസ്തുവിനെ കൊണ്ട്, ക്രിസ്തുവിന്റെ ആത്മാവിന്റെ ശക്തി കൊണ്ട് ഓരോ കർത്താവ് സഭയിലൂടെ പകർന്നു നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളെ, അത് ഹോളി മാസ്, ഹോളി കമ്മ്യൂണിയൻ, പരിശുദ്ധ കുർബാനയിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ ഓരോ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ, ഓരോ ധ്യാന ശുശ്രൂഷകളിലൂടെയൊക്കെ ഒഴുകിയിറങ്ങുന്ന കൃപയെ സ്വീകരിച്ച് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ റോമാലേഖനത്തിൽ അപ്പസ്തോലൻ പഠിപ്പിക്കുകയാണ്, സമാധാനത്തിന് ദൈവം ഉടൻ തന്നെ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. ഹല്ലേലൂയ, യേശുവേ ആരാധന. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, സമാധാനത്തിന് ദൈവം ഉടൻ തന്നെ സാത്താനെ നമ്മുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. അപ്പോൾ ഇന്ന് അഭിഷേകത്തെ ചോർത്തിക്കളയുവാൻ പിശാച് പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിധേയപ്പെടുകയല്ല, അത് അവൻ്റെ ടാക്ടിക്സിനെ മനസ്സിലാക്കിക്കൊണ്ട് അഭിഷേകത്തിൽ ഉയർന്നു വരുവാൻ സ്വർഗം, അതിനാ സ്വർഗം ഈ വീഡിയോസൊക്കെ ഓരോ എന്നെ കൊണ്ടും മറ്റു പലരെ കൊണ്ടൊക്കെ പല ചാനലുകളിലായിട്ടൊക്കെ ചെയ്യിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും പരസ്പരം പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. എനിക്കും പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്, നിങ്ങൾക്കും പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുകയാണ്. ഇന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? നല്ല യേശുവെ, ഇന്ന് ഈ വീഡിയോ കാണുവാൻ സ്വർഗം അനുവദിച്ചിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും അവരുടെ കുടുംബത്തെയും ഒക്കെ ഞങ്ങൾ പരസ്പരം ഈ നിമിഷം ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന് വലിയൊരു അഭിഷേകം സ്വർഗം തുറന്ന് ഞങ്ങളുടെ മേലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ ജീവിതത്തിന് അവസ്ഥകളെ മാറ്റുന്ന പരിശുദ്ധാത്മാവിന് വലിയൊരു അഭിഷേകം, ധൈര്യത്തിൻ്റെ അഭിഷേകം. സെഹിയോൻ മാളിക മുറിയിൽ അമ്മ മാതാവും സ്ലീഹന്മാരും 120 പേർ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നടുവിലേക്ക് കടന്നു വന്നതുപോലെ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഗ്നിയുടെ അഭിഷേകം, കൃപയുടെ അഭിഷേകം, നിറവിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നിമിഷം അയക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് നടത്തണമേ. ആ അനുഗ്രഹത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് അനേകരെ ഈ അനുഗ്രഹ തീരത്തേക്ക് കരം പിടിച്ചുയർത്തുവാൻ, യേശുവിലേക്ക് കൊണ്ടുവന്നെത്തിക്കുവാൻ ഞങ്ങൾ ഉപയോഗിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഒരു കൊടുങ്കാറ്റായി ഞങ്ങളിൽ വന്ന് നിറയണമേ. ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഞങ്ങൾ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ, ആമേൻ, ആമേൻ. ആത്മാവിന്റെ അഭിഷേകം ഇന്ന് നമ്മൾ നിറയപ്പെട്ടിട്ടുണ്ട്. ഈ അഭിഷേകം കളയാതെ, ഒരു തുള്ളി പോലും കളയാതെ കൂടുതൽ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വെളിപ്പെടും. നമുക്ക് വേണ്ടി അവിടുന്ന് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഈ ആത്മാവിന്റെ അഭിഷേകം കിട്ടുവാൻ, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും നമ്മൾ നിറയപ്പെടുവാൻ അവിടുന്ന് സകലതും ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. God bless you.